ഭാരത്താൽ വീണു തളരുന്നു ഞാൻ. ജീവിതമാകെ ഭാരത്താൽ വീണു തളരുന്നു ഞാൻ. രോഗങ്ങളാലും ക്ലേശങ്ങളാലും രാപ്പകൽ കേണിടുന്നു. രോഗങ്ങളാലും ക്ലേശങ്ങളാലും രാപ്പകൽ കേണിടുന്നു.
കണ്ണീരൊപ്പണമേ അമ്മേ, എന്നെ താങ്ങണമേ. കണ്ണീരൊപ്പണമേ അമ്മേ, എന്നെ താങ്ങണമേ.
പരിശുദ്ധ കന്യാമറിയമേ അമ്മേ, പാരിനൊരാശ്രയമേ, പാതയിൽ നീ വിളക്കായി പുത്രനിവന്റെ ഹൃത്തിൽ. കാൽവരിക്കുന്നിൽ ക്രൂശിൻ കീഴിൽ കരഞ്ഞു തളർന്നോരമ്മേ, കാൽവരിക്കുന്നിൽ ക്രൂശിൻ കീഴിൽ കരഞ്ഞു തളർന്നോരമ്മേ, തകർച്ചകളാലും ദുഃഖങ്ങളാലും തകരുന്നിതെന്നുള്ളവും, തകർച്ചകളാലും ദുഃഖങ്ങളാലും തകരുന്നിതെന്നുള്ളവും.
കണ്ണീരൊപ്പണമേ അമ്മേ, എന്നെ താങ്ങണമേ. കണ്ണീരൊപ്പണമേ അമ്മേ, എന്നെ താങ്ങണമേ.
പരിശുദ്ധ കന്യാമറിയമേ അമ്മേ, പാരിനൊരാശ്രയമേ, പാതയിൽ നീ വിളക്കായി പുത്രനിവന്റെ ഹൃത്തിൽ. പരിശുദ്ധ കന്യാമറിയമേ അമ്മേ, പാരിനൊരാശ്രയമേ, പാതയിൽ നീ വിളക്കാ പുത്രനെ വന്റെ ഹൃത്തിൽ.
ദയവായി ശ്രദ്ധിക്കുക. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിങ്കൽ പ്രാർത്ഥിക്കുവാൻ വരുന്ന ആളുകൾ ദയവായി ക്യൂ പാലിക്കുവാനായിട്ട് സഹകരിക്കണം. ക്യൂ സിസ്റ്റം പാലിക്കുവാൻ എല്ലാവരും സഹകരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം അറിയിക്കുകയാണ്. തിക്കിലും തിരക്കിലും പെട്ട് നമ്മളുടെ ആടയാഭരണങ്ങളും കുഞ്ഞുമക്കളെയും മറ്റും നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ എല്ലാവരും സ്വയം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പാലാ അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി മാറിയിരിക്കുകയാണ്. നിരവധി അനവധി ആളുകൾ പരിശുദ്ധ അമ്മയുടെ ജൂബിലി തിരുനാൾ ആഘോഷിക്കുവാൻ പാലായിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തിക്കിലും തിരക്കിലും പെട്ട് നമ്മളുടെ വിലയേറിയ വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തിരുസ്വരൂപത്തിങ്കൽ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കാൻ വരുന്ന ആളുകൾ ദയവായി ക്യൂ പാലിക്കുക. തിരുനാൾ കമ്മിറ്റി അംഗങ്ങളുടെയും പോലീസ് അധികാരികളുടെയും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് അറിയിക്കുകയാണ്. പന്തലിന്റെ മുൻവശത്ത് ദയവായിട്ട് ആളുകൾ കൂട്ടം കൂടി നിൽക്കാതിരിക്കാൻ സഹകരിക്കണം. പന്തലിനകത്ത് ഇരുവശങ്ങളിലേക്ക് മാറി നിന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും. ഇരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ക്രമീകരണങ്ങളും പന്തലിന്റെ വശങ്ങളിലുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്നു. എല്ലാ ആളുകളും ദയവായിട്ട് മോണ്ടളത്തിലേക്ക് കയറി വരുവാനായിട്ട് ശ്രമിക്കരുത്. അടിമ വെക്കുവാനായിട്ടുള്ളവരാണ് ഈ മോണ്ടളത്തിൽ എത്തിച്ചേരേണ്ടത്. അടിമ വെക്കുവാനായിട്ടുള്ള ആളുകൾ ദയവായിട്ട് തിരുനാൾ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേർന്ന് റെസീറ്റ് വാങ്ങി തിരുനാൾ കമ്മിറ്റി ഓഫീസിനോട് ചേർന്നുള്ള വഴിയിലൂടെയാണ് ഈ കപ്പേളയിലേക്ക് പ്രവേശിക്കേണ്ടത്. അടിമ വെച്ച് കഴിഞ്ഞിട്ട് മുൻവശത്തുകൂടി താഴേക്ക് മാറാവുന്നതാണ്. ദയവായിട്ട് എല്ലാവരും ക്രമീകരണങ്ങളോട് സഹകരിക്കണം. പന്തലിനകത്ത് നിൽക്കുന്ന ആളുകൾ വശങ്ങളിലേക്ക് മാറി നിന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് പ്രത്യേകം സഹകരിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റുള്ള ആളുകൾക്ക് കടന്നു വരുവാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ ദൈവമാതാവിന്റെ ജൂബിലി തിരുനാളിന്റെ ഭാഗമായുള്ള തിരുനാൾ പ്രദക്ഷിണങ്ങൾ ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പള്ളിയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം സംവഹിച്ചുകൊണ്ടും ലാലം സെയിന്റ് ജോർജ് പുത്തൻപള്ളിയിൽ നിന്ന് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുസ്വരൂപം സംവഹിച്ചുകൊണ്ടുമുള്ള പ്രദക്ഷിണങ്ങൾ ആറ് മണിക്ക് ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കൊട്ടാരമറ്റം സാന്തോ കോംപ്ലക്സ് അങ്കണത്തിലേക്ക് ഇരു പ്രദക്ഷിണങ്ങളും നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏഴര മണിക്ക് ഈ പ്രദക്ഷിണങ്ങൾ കൊട്ടാരമറ്റത്ത് സംഗമിച്ച് ഒറ്റ പ്രദക്ഷിണമായി മാറി ലതീഞ്ഞ് അർപ്പിച്ച തിരുനാൾ സന്ദേശം നൽകിയ ശേഷം ഒരുമിച്ച് മുത്തുക്കുടകളുടെയും പൊൻവെള്ളി കുരിശുകളുടെയും താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പാലായുടെ പ്രധാന നഗരവീഥിയിലൂടെ കിഴക്കോട്ട് നീങ്ങി കൃത്യം ഒൻപതേകാൽ മണിക്ക് ജൂബിലി കപ്പേളയിൽ എത്തിച്ചേരുന്നതുമാണ്. ഇന്ന് കൃത്യം ഒൻപതേകാൽ മണിക്ക് തിരുനാൾ പ്രദക്ഷിണം ജൂബിലി കപ്പേളയിൽ എത്തിച്ചേർന്ന് സമാപന ആശീർവാദം നൽകുന്നതാണ്. തിരുനാൾ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിക്കും തിരക്കും ഒഴിവാക്കുവാൻ എല്ലാവരും സ്വയം സഹകരിക്കണം എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവിടെ ആളുകൾക്കായി സൗജന്യമായി കുടിവെള്ളം വിതരണം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യവും പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കട്ടെ. ഈ പന്തലിന്റെ ഇരുവശങ്ങളിലുമുള്ള പന്തലുകളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുവാനുള്ള സൗകര്യമുണ്ട്. പന്തലിന്റെ നടുവശത്തെ ആളുകൾ കൂട്ടം കൂടി നിൽക്കാതെ ഇരുവശങ്ങളിലേക്കുമായിട്ട് വഴി ഒരുക്കി നിൽക്കുവാനായിട്ട് കൂടി ശ്രദ്ധിക്കണം എന്ന് അറിയിക്കുകയാണ്. പരിശുദ്ധ അമലോത്ഭവ ദൈവമാതാവിന്റെ തിരുനാളിന്റെ അമലോത്ഭവ ജൂബിലി തിരുനാളിന്റെ പ്രധാന തിരുനാൾ ദിനമായ ഡിസംബർ എട്ട് നാളെ രാവിലെ ആറ് മണിക്ക് ജൂബിലി കപ്പേളയിൽ തിരുനാൾ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. വിശുദ്ധ കുർബാന അർപ്പണം സന്ദേശം റവറന്റ് ഫാദർ ജോർജ് തറപ്പേൽ നിർവഹിക്കുന്നു. നാളെ രാവിലെ കൃത്യം എട്ട് മണിക്ക് Pala Saint Mary's Higher Secondary School വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിൽ ഭക്തി നിർഭരമായ മരിയൻ റാലി ആരംഭിക്കുന്നതാണ്. രാവിലെ എട്ട് മണിക്ക് Saint Mary's Higher Secondary School അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന മരിയൻ റാലി പരിശുദ്ധ ദൈവമാതാവിന്റെ തിരുസ്വരൂപം സംവഹിച്ചുകൊണ്ട് പാലായുടെ ലാലം പാലം ജംഗ്ഷൻ എത്തിച്ചേർന്ന് അവിടുന്ന് പാലായുടെ പ്രധാന നഗരവീഥിയിലൂടെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം സംവഹിച്ചുകൊണ്ട് Saint Mary's Higher Secondary School വിദ്യാർത്ഥിനികളുടെ നേതൃത്വത്തിലുള്ള മരിയൻ റാലി നടത്തപ്പെടുന്നതും ഒൻപതര മണിക്ക് ജൂബിലി കപ്പേളയിൽ മരിയൻ റാലി എത്തിച്ചേരുന്നതുമാണ്. തുടർന്ന് നാളെ രാവിലെ പത്ത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാന പാലാ രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് ജൂബിലി കപ്പേളയിൽ തിരുനാൾ കുർബാന അർപ്പിച്ച തിരുനാൾ സന്ദേശം നൽകുന്നതാണ്. തുടർന്ന് പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് പ്രസുദേന്തി വാഴ്ച ജൂബിലി കപ്പേളയിൽ ഉണ്ടായിരിക്കും. ഒരു മണിക്ക് ജൂബിലി കപ്പേളയിൽ നാളെ വിശുദ്ധ കുർബാന അർപ്പണം ഉണ്ടായിരിക്കുന്നതാണ്. നാളെ ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്ക് ജൂബിലി സാംസ്കാരിക ഘോഷയാത്ര ബൈബിൾ ദൃശ്യങ്ങൾ കലാത്മകമായി അവതരിപ്പിച്ച അവതരിപ്പിക്കുന്ന ബൈബിൾ ടാബ്ലോ മത്സരവും കുറ്റിയാങ്കൽ റബ്ബർ നഴ്സറി സ്പോൺസർ ചെയ്യുന്ന സാംസ്കാരിക ഘോഷയാത്രയും തുടർന്ന് പാലാ Saint Thomas higher secondary school അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് പാലാ ളാലം പാലത്തെ വണക്കം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പ്രകൃതിയിൽ നിന്നും ആരംഭം കുറിക്കുന്നതാണ്. മാർക്കറ്റ് റോഡ് ജംഗ്ഷനിലെയും സിവിൽ ലതീഞ്ഞ് അർപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. തുടർന്ന് നാളെ വൈകുന്നേരം പട്ടണ പ്രദക്ഷിണം എട്ട് മണിക്ക് ളാലം പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ചുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവ് വഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി ചാർത്തണിയിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹമായി ചൊരിഞ്ഞുകൊണ്ടുള്ള ആഘോഷമായ പട്ടണ പ്രദക്ഷിണം കൂടി പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തെ സ്വീകരിച്ച ഈ പന്തലിൽ പ്രതിഷ്ഠിക്കുന്ന പരിപാടികളിലേക്ക് നാടിന്റെ നാനാഭാഗങ്ങളിൽ ചേർന്നുകൊണ്ടിരിക്കുന്ന നാനാജാതി മതസ്ഥരായ മരിയ അനവധി പതിനായിരക്കണക്കിന് ആളുകൾ ഒത്തുചേരുന്ന, പാലാക്കാർ ഒത്തുചേരുന്ന പാലായുടെ ഏകം ചെയ്യുന്നു. പരിശുദ്ധ അമ്മ വഴിയായി ദൈവാനുഗ്രഹങ്ങൾ കത്തീഡ്രൽ പള്ളിയിൽ നിന്നും ആരംഭിച്ച തിരുനാൾ പ്രദക്ഷിണവും ലാലം ശേഷം ഇന്ന് വൈകുന്നേരം ഒൻപതേകാൽ മണിക്ക് പരിശുദ്ധ അമ്മ.